ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് എല്ലാവരും കൂടെ ഔട്ടിങ്ങിന് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ ഇന്നത്തെ പോകുന്നതും അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തും. അപ്പോൾ എന്താ നിങ്ങൾ ഫുൾ അവസാനം വരെ നിങ്ങളുടെ വ്ളോഗ് കാണാം കേട്ടോ. ടാറ്റാ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ നമ്മുടെ എന്താ പറയുക, നമ്മൾ പോവാൻ പോവാണ്. നമ്മൾ എല്ലാവരും ചോദിക്കും മഴയത്ത് തന്നെ ലുലുമാളി പോകണം. നമുക്ക് മഴയത്ത് തന്നെ പോകണം. നമ്മൾ തീരുമാനിച്ചാൽ നമുക്ക് പോയേ പറ്റില്ല. ഗൈസ് നമ്മൾ കണ്ടില്ലേ എങ്ങനെയുണ്ട് ഗൈസ് നമ്മൾ പോ ഓ മഴയാണ് ഗൈസ്. അങ്ങനെ മഴ എന്തൊക്കെ നമ്മള് വലിയ ഫ്രണ്ടേ കൂടെ ഫയാസ് ഇതായി പോകുന്നുണ്ട്. കണ്ടില്ലേ, നമ്മള് കുറെ മലകളും പുഴകളൊക്കെ താണ്ടിയാണ് ലുലു മാളൊക്കെ അവിടെ പോണത്. നമ്മളങ്ങനെ കുറെ സാഹസികം നിറഞ്ഞാണ് പോകാൻ ഗൈസ്. ഇവിടെ ഫുൾ അത്രയും എല്ലാ വഴിയും ചെളിയാണ് ഗൈസ്. നമ്മുടെ സിറ്റിയിലോട്ട് പോകുമ്പോഴും അറിഞ്ഞതും അവിടെയൊക്കെ നല്ല മഴയാണെന്നാണ്. അവിടെ പോകുമ്പോൾ നമ്മുടെ ഭാഗ്യവശാൽ മഴ കാണുമായിരിക്കാനുള്ള സാധ്യത. മിക്കവാറും മഴ കാണും, നമ്മളല്ലേ പോകുന്നത്, മഴ കാണും. ഗൈസ് അറ്റ് ലാസ്റ്റ് നമ്മളിതാ നമ്മുടെ ലുലു മാളിലെത്തി. കുറെ കാടും മലയൊക്കെ താണ്ടി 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 നമ്മളിതാ അവസാനം നമ്മളെല്ലാവരും ലുലു മാളിലെത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ അട അകത്തോട്ട് പോകാം. ലിഫ്റ്റ് കയറി നമ്മൾ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും നമ്മളോട് ലിഫ്റ്റ് കയറാൻ താല്പര്യമില്ല. അവിടെ നമ്മൾ മാത്രം ഒറ്റയ്ക്ക്. അയ്യോ ആ അങ്ങനെ നമ്മളിതാ സെറ്റായിട്ടുണ്ട്. എവിടെ? ഓ ഇതാ പോണു. നമ്മളെത്തി നമ്മളെത്തി ഗൈസ്, നമ്മളെത്തി നമ്മളെത്തിയിട്ടുണ്ട്. നമ്മളെത്തി നമ്മളിതാ അങ്ങനെ നമ്മളിതാ അവിടെ എത്തി. ലുലു മാളിൽ നമ്മളെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലുലു മാളിൽ ഇങ്ങനെ നേരെ പോയി നടക്കാം. അതന്നെ നമ്മളെ ജോലി, വേറെ ജോലി ഇതില്ലല്ലോ. അപ്പൊ നമ്മള് നമ്മുടെ ഫാഷൻ സ്റ്റോറിൽ കയറുവാണ്. അപ്പൊ നമ്മളിതാ ഫാഷൻ സ്റ്റോറിൽ എത്തിയിട്ടുണ്ട്. അതിന് കുറച്ച് പർച്ചേസിംഗ് ഉണ്ട്. ഫാഷൻ സ്റ്റോറിൽ നമ്മൾ പർച്ചേസ് ഒക്കെ ഉണ്ട്, ഇതൊക്കെ കാണാം. നമ്മൾ മൂന്നുപേരും ഞാനും താലിത്തായും കൂടെ ഈ ഡ്രസ്സ് സെലക്ട് ചെയ്തേക്കുന്നത്. എടുത്ത ഈ ഡ്രസ്സ് നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഇട്ടൊക്കെയാണ് നമ്മൾ ട്രയൽ റൂമിലോട്ട് പോകണം കേട്ടോ. നേരെ അവിടെ പോയി ഇട്ട് നോക്കുമ്പോൾ അറിയാം എന്ത് കോലമാണ്. ഇതാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ഡ്രസ്സ്. എങ്ങനെയുണ്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളിത് അപ്പുവിന് വേണ്ടിയിട്ടൊരു ബാഗ് അന്വേഷിക്കായിരുന്നു. അങ്ങനെ നമുക്കിത് ലാസ്റ്റ് അപ്പുവിന് ഇഷ്ടപ്പെട്ടൊരു ബാഗ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ തൂക്കി കാണിച്ചു തരാം.
ഇത് അപ്പൊ ഇഷ്ടപ്പെട്ടത് അപ്പു എടുത്തോ. ഓക്കെ, തിരിഞ്ഞ് അപ്പു തിരി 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 തിരിഞ്ഞില്ല നില്ല. ഇതാണ് ഗൈസ് അപ്പു സെലക്ട് ചെയ്ത ബാഗ്. നമുക്ക് ഇതും കൊണ്ട് വീട്ടിൽ പോകാം. അപ്പൊ നമ്മളിതാ സൂപ്പർ മാർക്കറ്റ് വന്നേക്കാണ്. നമുക്കറിയാം എല്ലാ മലയാളീസും ലുലു മാളിൽ വന്നാൽ ഉറപ്പായിട്ടും സ്ഥലമാണ് സൂപ്പർ മാർക്കറ്റ്. അപ്പൊ നമ്മൾ അവിടെയാണ് കുറച്ച് പർച്ചേസിങ് കൊണ്ട് അതൊക്കെ എടുത്തിട്ട് നെക്സ്റ്റ് സ്ഥലത്ത് പോവാം. ഞാനപ്പോൾ എന്താ ഒരു ഹൈദരാബാദ് ബിരിയാണി വാങ്ങിച്ച് പിന്നെ നമ്മളാണെങ്കിൽ ഗൈസ്, നമ്മള് ആ, എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് മകൻ നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഇനി അടുത്ത് ബില്ല് സെക്ഷൻ ആണ്. ബില്ല് ചെയ്യുക, പുറത്തിറങ്ങാം. അതാണ് നെക്സ്റ്റ് പ്ലാൻ. നമ്മൾ ഫസ്റ്റ് നമ്മള് മോമോസ് എടുത്തു.
എനിക്കിടാം, എനിക്കിടാൻ താ പ്ലീസ്, എനിക്കിടാൻ തരാം.
പിന്നെ നമ്മൾ കുറച്ച് പ്ലേറ്റ്, നമ്മൾ ഹൈദരാബാദ് ബിരിയാണിയും പിന്നെ
Noodles,
vegetable noodles, Maggi, green apple,
green favourite
അപ്പുന്റെ favourite ആണ് നഗറ്റ്സ്, പിന്നെ മിനറൽ വാട്ടറും, പിന്നെ നമ്മളൊരു പൈനാപ്പിൾ,
നമ്മൾ കാണിച്ചു.
നമ്മൾ ടൊമാറ്റോ സോസ്, ഇവിടെ എപ്പോഴും ഫേവറേറ്റ് ആണ് നമ്മുടെ ലേസ് റെഡ്.
കർഡ്, എന്റെ ഫേവറേറ്റ് എന്റെ ഫേവറേറ്റ് സാധനം കർഡ്.
ആ, അത് ഇതാണ് ഫേവറേറ്റ് സാധനം. പിന്നെ നമ്മളതായത് നമ്മൾ നെക്സ്റ്റ് ചലഞ്ചിനായിട്ടുള്ള സംഭവമാണ്. പിന്നെ നമ്മൾ മയനോ മയോണൈസ് എടുത്തു. പിന്നെ നമ്മൾ എപ്പോഴും മറക്കത്തില്ലല്ലോ, കിൻഡർ കുട്ടികളുണ്ടെങ്കിൽ കിൻഡർ ഉറപ്പായി വാങ്ങിച്ചിരിക്കും കിൻഡർ ജോയ്.
ഇത് എന്റെ ഫേവറേറ്റ്.
യാ, പിന്നെ
ഒരു ഗാലക്സി. ഇത് എവിടെ ആക്കിട്ട്?
യോഗേർട്ട് നമ്മൾ
അല്ല, അതിട്. ഇതും കൊണ്ട് ഇതും കൊണ്ട് വേണം മുകളിൽ കയറാൻ.
ഗ്യാസ് വേണോ അമ്മ?
സ്ട്രോബെറി, പിന്നെ നമ്മൾ എടുത്തത്
ലോക്ക് ചെയ്ത് വെക്കുന്നു.
പിന്നെ ഫൈവ് സ്റ്റാർ. ഇതൊക്കെയാണ് ഗൈസ് നമ്മൾ പർച്ചേസ് ചെയ്തത്. നമ്മൾ മാഗി എടുത്തു കേട്ടോ. നമ്മൾ ഇത്രയാണ് അവിടെ പർച്ചേസ് ചെയ്തത്.
ചൂടുവെള്ളം കിട്ടും.
ഇല്ല, നമ്മൾ ഇത്രയും അതിനകത്ത് കഷ്ടപ്പെട്ടോ, അതിനകത്ത് കഷ്ടപ്പെട്ടോ മാത്രം.
മാലി
നമ്മുടെ താഴെ വന്നാൽ വീണ്ടും നമ്മുടെ അവിടെ കുതിച്ചു പായിക്കുകയാണ്. തിരിച്ച് നമ്മുടെ
ഇതോ നമുക്ക് ആ ഫ്ലോറിലാ പോണ്ടാ, അവിടെ നിന്നാണ് കഴിക്കാൻ.
നിങ്ങൾക്ക് വിചാരിക്കും ഞാൻ മാത്രമേ ക്യാമറ ഉള്ളൂ എന്ന്. ഞാൻ മാത്രമാണ് ക്യാമറ പോയത്, ബാക്കി ആർക്കും ഇവിടെ ഒരു ചിന്തയില്ല.
ഞാനുണ്ട്.
അപ്പോഴപ്പോഴും വരും മോന്നേ കൊണ്ട് ഓരോരുത്തർ. ഫുഡ് അടിക്കാൻ വേണ്ടി എത്തി.
ഞാൻ കറുത്തിരിക്കുന്നു.
ഇപ്പോഴേ വിശപ്പ്, നമ്മള് വിശന്ന് തുടങ്ങി.
ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ്.
ബിരിയാണി അപ്പൊ നമ്മള് കഴിക്കാൻ വേണ്ടി ഇരുന്നു. ഓരോരുത്തരിതാ ഓരോ സാധനം തുറ തുറ അങ്ങോട്ട് ഉമ്മ ഇരിക്കാതാ.
ഇതാണ് ഹൈദരാബാദി ചിക്കൻ ബിരിയാണി.
ഇതാണ് എനിക്ക് ആദ്യം ചിക്കൻ ബിരിയാണി വേണം.
പ്ലേറ്റ് ഫസ്റ്റ് എനിക്കൊക്കെ ഞാൻ വീട് എനിക്ക് ഫസ്റ്റ് എനിക്ക്
ഷെഷ്വാൻ നൂഡിൽസ്.
കൊള്ളൂല, കൊള്ളൂല.
ഇവിടെ ഇപ്പോഴേ അവിടെ അടി തുടങ്ങി ഗൈസ് ഫുഡ് അടിക്കാൻ.
സ്പൂണും കണ്ടോ? കോരിയിടുന്ന സ്പൂണും കണ്ടോ?
എനിക്ക് തന്നാണ്.
ആ പീസ് എനിക്കുള്ള ഗൈസ്.
എനിക്ക് നൂഡിൽസ് വേണം, നൂഡിൽസും വേണം. ഇത് വീഴാത്തത്.
എടുത്തെടു.
ഇനി അപ്പുറത്ത് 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 അപ്പുറത്ത്.
മതി.
എടുത്തു കഴിഞ്ഞല്ല.
ഇങ്ങോട്ട് വാ.
അറ്റ് ലാസ്റ്റ് ഞാൻ കഴിച്ചു കഴിഞ്ഞു.
കണ്ടാ
കണ്ടില്ലേ, ഒരു നാണോ മാനോ ഇല്ലാതെ എവിടെ പോയാലും കൈയിട്ട് വരുത്തി.
കണ്ടാ ആണോ? തരാം. കുറെ എനിക്ക് വേണ്ട കോസ്റ്റ
ദാനശീലായ അപ്പു പയ്യാണ് ഇത് കഴിക്കാണ്. പിന്നെ ആപ്പിൾ ടേസ്റ്റ് ചെയ്യാം. അടിപൊളിയാകുമ്പോ രണ്ടും രക്ഷയില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് കൈയും തുടച്ചു.
പൈനാപ്പിളിന്റെ.
ഇനി ഇനി നമ്മളെ നമ്മൾ വന്നത് തന്നെ അതിനാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് നമുക്ക് പോണത് എന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഞാൻ മനസ്സിലാക്കി തരാം. എന്തിഷ്ടാണ് മിണ്ടു
Sponsor by Adeena.
യാ എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ.
അതുപോലെ തന്നെ ഇതും.
അയ്യോ അലഗിരി. അപ്പോൾ ഗൈസ്, ഇനി അടുത്ത് നമ്മൾ പെണ്ണുവീട്ടുകാരുടെ കലാപരിപാടികളാണ്. കലാപരിപാടി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കൂത്താട്ടം എന്ന് പറയാം. കണ്ടോ കേട്ടോ.
It's my life, it's now or never.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ ദിവസവും കഴിക്കുന്നു. അപ്പോൾ ലുലു മാൾ കഴിഞ്ഞ് നമ്മളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി രാത്രി എട്ട് മണിയെ നമ്മൾ വീട്ടിലോട്ട് പോ തിരിച്ചു പോകാൻ വേണ്ടി പോവുകയാണ്.
അറുപത്താറ് പൂജ്യം അഞ്ച്.
അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Bye.
A few moments later.
അപ്പൊ ഗൈസ്, എല്ലാരും പറയാണ്ട് വന്നവേ മറക്കരുത്, വന്നവേ മറക്കരുത്. സത്യം പറഞ്ഞാൽ വന്നേ മറന്നു ഗൈസ്. അപ്പൊ ഇത് എവിടെ പോകുന്ന ചൂടാ, നമ്മൾ ഏതൊക്കെയോ വഴി കൂടെ വീട്ടിൽ പോകണം. രാത്രി എട്ട് മണിയാണ് എപ്പോഴും വീടെന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് സത്യമായിട്ട് പറഞ്ഞാൽ വന്നേ മറന്നുപോയി. എങ്ങനെ വീട്ടിൽ പോകുന്ന അറിയത്തില്ല. ലുലു മാൾ വന്നേ തിരിച്ച് ഏതൊക്കെയോ കാട് വഴിയൊക്കെയാണ് തിരിച്ചു പോകണം.